നമസ്കാരം, ഞാൻ ഡോക്ടർ നീതു കൃഷ്ണാവി, resident medical officer, Prasanthi Hospital, Chakkuvally. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അമീബിക് മെനിഞ്ചോ Encephalitis എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. amoeba എന്ന് പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച amoeba ഒരു ഏകകോശ ജീവിയാണ്, amoeba ഇര പിടിക്കുന്ന രീതി, ഇവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രങ്ങൾ, അതിലെ ആ പാവത്വം തോന്നിക്കുന്ന അമീബയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ പറയുന്നത് പോലെ amoeba അത്ര പാവമല്ല. ഞാൻ second year M B B എസിന് പഠിക്കും മൈക്രോബയോളജിയിൽ ഈ അമീബയെ കൂടുതലായി പരിചയപ്പെടുന്നത് വരെ എൻ്റെ മനസ്സിലുള്ള ധാരണകളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതിൽ തന്നെ എല്ലാ അമീബകളും വില്ലന്മാരല്ല. എൻ്റെ amoeba ഹിസ്റ്റോളിക്ക എന്ന കാറ്റഗറിയിലുള്ള amoeba നമ്മുടെ വയറുകടി പോലെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ മാത്രം ഉണ്ടാക്കി ഈ സമൂഹത്തിൽ കഴിഞ്ഞുകൂടുന്നു. പക്ഷേ ഇപ്പോഴാണ് ശരിക്കുമുള്ള വില്ലനായ അമീബയുടെ ഒരു എൻട്രി നടന്നത്. ഈ ഇടയായി നമ്മൾ കുറേയേറെ മരണങ്ങൾ ശ്രദ്ധിക്കുന്നു. Amoebic മെനിഞ്ചോ Encephalitis ആണ് മരണകാരണം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നു. അപ്പോൾ എന്താണ് അമീബിക് മെനിഞ്ചോ Encephalitis എന്ന് ഒരു അവബോധം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ച് ഇവിടെ പറയുന്നത്. എന്താണ് മെനിഞ്ചോ Encephalitis? മെനിഞ്ചസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിന് ചുറ്റും കാണുന്ന ഒരു ആവരണമാണ്. അതിന് പല പല ലെയറുകളുണ്ട്. അതിന് വരുന്ന ഇൻഫെക്ഷനാണ് നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി Encephalitis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെനിഞ്ചസിനോടൊപ്പം തന്നെ നമ്മുടെ തലച്ചോറിനെയും കൂടെ നീർക്കെട്ടുണ്ടാകുന്ന അവസ്ഥയാണ് മെനിഞ്ചോ Encephalitis എന്ന് പറയുമ്പോൾ. ഈ അമീബയ്ക്ക് വേറൊരു ഓമന പേരുണ്ട്. അതായത് ഈ അമീബിക് മെനിഞ്ചോ Encephalitis ഉണ്ടാക്കുന്ന നെഗ്ലേറിയ ഫൗളേറിയ എന്ന കാറ്റഗറിയിലുള്ള അമീബയാണ് അത് ഉണ്ടാക്കുന്നത്. അതിനെ നമ്മൾ braineating ബാക്ടീരിയ എന്ന് പറയുന്നു. braineating എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രെയിനിന്റെ കോശങ്ങളെ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് braineating ബാക്ടീരിയ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇത് നമ്മളിലേക്ക് എത്തുന്നത്? ഇപ്പൊ പൊതുവെ കാണുന്ന ഒരു ട്രെൻഡാണ് എവിടെ വെള്ളം കണ്ടാലും അതിലേക്ക് എടുത്തങ്ങ് ചാടുക എന്നുള്ളത്. അങ്ങനെ എടുത്തു ചാടുന്നത് എല്ലായ്പ്പോഴും സുരക്ഷിതമല്ല. കാരണം പല ജലാശയങ്ങളും കൃത്യമായി പരിപാലിക്കപ്പെടുന്നതായിരിക്കില്ല. പല ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ടാകുന്നില്ല. ക്ലോറിനേറ്റ് ചെയ്യപ്പെടാത്ത ജലാശയങ്ങളിൽ ഈ amoeba കാണാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ഇത് വെള്ളം കുടിച്ചത് വഴി നമ്മുടെ ശരീരത്തിലേക്ക് എത്തത്തില്ല. നമ്മൾ മുങ്ങുകയോ അല്ലെങ്കിൽ ഡൈവ് ചെയ്യുകയോ ചെല്ലുമ്പോൾ നമ്മുടെ മൂക്കിൽ കൂടെ ഇവ നമ്മുടെ തലച്ചോറിലേക്ക് എത്തുകയും പലരിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും കുട്ടികളിലുമൊക്കെ ഈ രോഗാവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇനി രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രോഗലക്ഷണങ്ങൾ പ്രധാനമായും സാധാരണ മറ്റുള്ള പനികളെ പോലെ തന്നെ പനി, തലവേദന, ഛർദി ഇവയൊക്കെ തന്നെയാണ് രോഗലക്ഷണങ്ങൾ. പക്ഷെ പോകെ പോകെ അപസ്മാരം പോലെയുള്ള രോഗലക്ഷണങ്ങൾ വന്ന് രോഗി അബോധാവസ്ഥയിലേക്ക് എത്തുന്നു. അബോധാവസ്ഥയിലാകുന്ന രോഗി പിന്നീട് മരണത്തിലേക്കാണ് പോകുന്നത്. ഇനി ഇതിന് കൃത്യമായ ഒരു ചികിത്സ ഉണ്ടോ? ഇല്ല. കൃത്യമായ ഒരു ചികിത്സ ഈ അസുഖത്തിനില്ല. രോഗം മൂർച്ഛിച്ച് രോഗിക്ക് മരണത്തിന് കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. രോഗം ബാധിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും മരണത്തിലേക്ക് എത്താറാണ് പതിവ്. ഇനി എങ്ങനെ ഈ രോഗം നമുക്ക് കണ്ടുപിടിക്കാം? നമ്മുടെ തലച്ചോറിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നുള്ള ഒരു ദ്രാവകം, ഈ ദ്രാവകം നമ്മുടെ നട്ടെല്ല് വഴി കുത്തിയെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഈ നെഗ്ലേറിയ ഫൗളേറിയ എന്ന ഈ അമീബയുടെ സാന്നിധ്യം കണ്ടുപിടിക്കുന്ന വഴിയാണ് രോഗം നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ തലച്ചോറിനോടൊപ്പം തന്നെ നമ്മുടെ ശ്വാസകോശം, നമ്മുടെ ഹൃദയം എന്നീ അവയവങ്ങൾക്കും തകരാറ് സംഭവിക്കുന്നു. ഇവയൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ജീവൻ രക്ഷാ മാർഗങ്ങൾ വഴി മാത്രമേ രോഗിയുടെ ജീവൻ നിലനിർത്താൻ പറ്റുകയുള്ളൂ. ഇനി ഇതിന്റെ പ്രതിരോധ മാർഗങ്ങൾ.
ഒരുപാട് രോഗാവസ്ഥകളിൽ നമ്മൾ പറയാറുള്ള ഒരു വാചകമാണ് prevention is better than cure. ഈ കാര്യത്തിൽ അത് വളരെയധികം അർത്ഥവത്താണ്. കാരണം രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാട്ടിലും രോഗം വരാനുള്ള സാഹചര്യങ്ങളെ തടയുക എന്നുള്ളതാണ്. അതായത് കൃത്യമായ രീതിയിൽ വെള്ളം മാറ്റുന്ന അല്ലെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്യുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ മാത്രം പോയി, നമുക്ക് അത്ര ഉറപ്പുള്ള സ്ഥലത്ത് മാത്രം പോയി വെള്ളത്തിലിറങ്ങി മുങ്ങുകയോ കുളിക്കുകയോ ചെയ്യുക. ഭക്ഷണത്തിൽ കൂടെയോ മറ്റുള്ള രീതിയിൽ കൂടെയോ ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഒരു രോഗാണു അല്ല ഇത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശ്രദ്ധകൾ കൂടെ മാത്രം ഈ രോഗം നമുക്ക് തടയാൻ പറ്റും. നിപ്പ ആദ്യം റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ നാട്ടിലാണ്. അതുപോലെ തന്നെ ഇതും നമ്മുടെ നാട്ടിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് ആദ്യമായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതില്, രണ്ടായിരത്തി ഇരുപതില്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയും ഈ കേസുകൾ ഒന്നും രണ്ടും കേസുകളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളെ ഇച്ചിരി ഭയപ്പെടുത്തുന്ന രീതിയിൽ ഇതുവരേക്ക് തന്നെ മൂന്ന് കേസുകൾ നമ്മുടെ അവിടെ ഇവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ രോഗത്തിലേക്ക് എത്തുന്ന അവസ്ഥയെ ചെറുക്കാൻ സാധിക്കും. അങ്ങനെ രോഗം വരാതെ തടയാൻ ശ്രമിക്കുക.